വേറെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ ആംബിയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയുടെ മാഗ്നസ് ഇ എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. നിങ്ങൾ നിരത്തുകളിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും ഈ വാഹനം. ചെറിയൊരു വാഹനം, ഒതുങ്ങിയ വാഹനം, ഒരുപാട് വെയിറ്റൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെയുള്ള ഒരു അടിപൊളി വാഹനം. നല്ല കരിനീല കളറിൽ സേഫ്റ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഈ ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്. thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വാറണ്ടിയെ കുറിച്ചായിരിക്കും നമുക്ക് ഇലക്ട്രിക് വണ്ടീനെ കുറിച്ച് പറയുമ്പോൾ വാറണ്ടിയാണല്ലോ അതിന് മെയിനായിട്ട് വരുന്നത്. വാറണ്ടി എപ്പോഴും മുപ്പതിനായിരം അല്ലെങ്കിൽ മൂന്ന് കി വർഷം, അതാണ് ആംബിയറിൻ്റെ വാറണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ വരുന്നത്. ഇത് പക്ഷേ പതിനേഴായിരത്തി ചില്ലാൻ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത് കേട്ടോ. നോക്കാം, പതിനേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇത് നിങ്ങൾ ഓടിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു വാഹനമാണ്. അധികം പ്രൊസീജിയേഴ്സൊന്നുമില്ല, വെറുതെ ഓണാക്കി ഇതൊന്ന് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓണായി അത്യാവശ്യം കൊണ്ട് നടക്കാം. ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത് ടു അറുപത് വരെയാണ് തോന്നുന്നത് ഇതിൻ്റെ മാക്സിമം സ്പീഡ് ഇടുക. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള ഈ ഒരു വണ്ടി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഉപകാരപ്പെടും. വേറെ വീണതിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇടിച്ചതിൻ്റെയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല നിലവിൽ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ നിറച്ച് ചെളീൻ്റെന്ന് മാത്രമേ ഉള്ളൂ. ടയറൊക്കെ അത്യാവശ്യം പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയും ധാരാളമായിട്ട് ഓടും. ഇതൊക്കെ പത്ത് എൺപത് ശതമാനത്തിന് മുകളിൽ ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ വീടുകളെ ഏറ്റവും സുന്ദരമാക്കാനായിട്ട് കർട്ടനുകൾ വഹിക്കുന്ന പങ്ക് വലിയൊരു പങ്കാണ്. വെറും എൺപത്തഞ്ച് രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് ചെയ്യാൻ പറ്റുന്ന മോഡേൺ കർട്ടനുകളാണ് നമ്മുടെ ഈ ടീം ചെയ്തു കൊടുക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ആലത്തൂരുള്ള മോഡേൺ ബ്ലൈൻഡ്സ് കർട്ടനാണ് ഈ ടീം. നല്ലൊരു ടീമാണ്. ആലത്തൂരിന് അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വേണമെങ്കിലും വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് കൊട്ടേഷൻ തരാമെന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ ഓൾ kerala യിൽ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങളും വിലയും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഏത് കളറിലുള്ള കർട്ടൻ വേണമെങ്കിലും അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ചെന്നം പിന്നം വിളി തുടങ്ങിയോട്ടോ. അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അമ്പതിനായിരം രൂപ ക്യാഷ് കൊടുത്ത് കഴിഞ്ഞാൽ വണ്ടി സ്വന്തമാക്കാം. അതും വിലപേശലിന് വിധേയമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നേരിട്ട് സംസാരിക്കുക, ഡീലാക്കുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ലോൺ വേണം, ലോൺ വേണമെങ്കിലും ആൾ ലോൺ സൗകര്യം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞ ഒന്നും കൂടി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് അമ്പതിനായിരം രൂപയാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നേരിട്ട് വിളിച്ച ആൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ. അപ്പം പിന്നെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രം ബ്രേക്കാണ്. വാറണ്ടീനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാം മുപ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് വർഷം. നിലവിൽ ഒരു വർഷം പതിനേഴായിരം കിലോമീറ്റർ മാത്രമാണ് ആയിട്ടുള്ളൂ. അപ്പോൾ വർഷക്കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് വർഷവും വാറണ്ടി മറ്റേ കിലോമീറ്റർ കണക്കാണെങ്കിൽ പതിമൂവായിരം കിലോമീറ്ററും ബാലൻസ് ഉണ്ട്. പിന്നെ ഒല ഏതർ ഇതിനൊക്കെ സംബന്ധിച്ച് ഈ വണ്ടിക്കുള്ളൊരു മെച്ചം, ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി ഷെല്ലുകൾ കംപ്ലൈൻ്റ് ആയ മാറ്റി സെറ്റാക്കാൻ പറ്റുമെന്നാണ് ഷോറൂമിൽ ചോദിച്ചപ്പോൾ പറയുന്നത്. അതായത് ബാറ്ററി അങ്ങനെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുവാണെങ്കിൽ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് ബാറ്ററി മാറ്റേണ്ടി അങ്ങനെ മാറ്റേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. ഷെല്ലുകൾ മാറ്റി നന്നാക്കാൻ കഴിയും. അപ്പോൾ ഷെല്ലുകൾ മാത്രം മാറ്റിയാൽ മതി, ചെറിയ എമൗണ്ട് ആവുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ ബാറ്ററി മാറ്റേണ്ടി വന്നാൽ പോലും ഇതിൻ്റെ ബാറ്ററിക്ക് വരുന്ന ജി എസ് ടി അടക്കമുള്ള തുക നാൽപ്പതിനായിരം രൂപയുടെ അടുത്താണെന്നാണ് ഷോറൂമിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഏതറിൻ്റെ ഓലയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം തൊണ്ണൂറായിരം രൂപയോളം ബാറ്ററിക്ക് വില വരും. അപ്പോൾ ഇതിന് നാൽപ്പതിനായിരം രൂപയാണ് വരുള്ളൂ എന്നാണ് ഷോറൂമിൽ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആറ് മണിക്കൂറോളമാണ് ഫുൾ ചാർജ് ആവാൻ എടുക്കുന്ന സമയം. നൂറ്റി പതിനഞ്ച് കിലോമീറ്ററാണ് ഏകദേശം ഫുൾ ചാർജിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ദൂരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു പകുതി പ്രൈസ് എന്നൊക്കെ പറയാം, അത് നല്ലൊരു ഓഫറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളിനി വില പേശലിന് നേരെ ശേഷം ഇത് സ്വന്തമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ് ആവും. ഇനി ലോൺ സൗകര്യവും നിങ്ങൾക്ക് കിട്ടും. സിബിലിനെ ആശ്രയിച്ചിട്ടാണ് ഇതൊക്കെ ഇരിക്കുന്നത് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.